ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ഞാൻ ദാ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ലോങ് വീഡിയോ ഇടാൻ സമയമില്ലാത്തോണ്ടല്ല, കണ്ടന്റ് ഇല്ലാത്തോണ്ടാണ് ഗൈസ്. നിങ്ങൾ എന്തെങ്കിലും ഒരു കണ്ടന്റ് പറഞ്ഞു തരൂ, ഞാൻ ഹലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഞാൻ ഇന്ന് എന്റെ പ്രിയതമനെ കാണാൻ പോവാണ്. കുറെ നാളായി കണ്ടിട്ട് എന്റെ പ്രിയതമനെ. അപ്പോ നമ്മൾ കാണാൻ പോവാണ്. ഉം അപ്പോ കോഴിക്കോടേക്കാണ് ഞാൻ വണ്ടി ഓടിച്ചു പോകുന്നത്. കോഴിക്കോട് ഇപ്പൊ പോയാ പോവാറുണ്ട്, അത് ശീലമായി, പോയി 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 അതൊരു ശീലമായി. അപ്പോ നമുക്ക് പോയിട്ട് ഇന്നിപ്പോ എത്ര മണിയായി? ഇപ്പൊ നാലേ പത്തായി. ആ ഞാൻ അവിടെ എത്തും ഒരു ഏഴ് മണിയാകുമ്പോ എത്തും. അങ്ങനെ ആറേഴ് ആ എത്തും. ഞാൻ ആറര ആകുമ്പോ എത്തിക്കും. ഞാൻ ആറര പുലിക്കുട്ടി ഹിയർ. ഞാൻ തള്ളണ കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പൊ നമ്മളവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അറിയാം. ഓക്കെ, പോയിട്ട് വരാം ഗൈസ്. അങ്ങനെ ഞാൻ എന്താ കോഴിക്കോട് എത്തി. വണ്ടി ഓടിച്ച് ക്ഷീണായി ഗൈസ്, അയ്യോ വയ്യ. കോഴിക്കോട് എത്തിയതും ഞാൻ രഞ്ജിത്തേട്ടന് വണ്ടി കൈമാറി. ഓടിച്ചോളൂ ഓടിച്ചോളൂ എന്ന് പറഞ്ഞു. എനിക്ക് വയ്യ, ഇനി ഞാൻ വല്ല ഫുഡ് കഴിക്കാൻ പോണം. രഞ്ജിത്തേട്ടാ, കുറെ നാൾക്ക് ശേഷം
ഇനി നിനക്ക് ഇവിടുത്തെ ചെറിയ ചെറിയ ഷോപ്പിൽ നല്ല കിടിലൻ ഫുഡ് കിട്ടും. അത് സാധാരണ വ്ളോഗേഴ്സ് ഒന്നും ചെയ്യാത്ത ഫുഡുകളില്ലേ, അത് കാണിച്ചു തരാം.
ഓക്കെ, അത് കാണിച്ചു തരാന്ന് കാണിച്ചു തന്നിട്ട് ഇതാണ് സാധനങ്ങള്, കാണിച്ചു കണ്ടിട്ട് പോക്കോളൂന്ന്.
ഇതാണ് സാധനം കാണിച്ചു.
അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ ഇന്ന് ഇവിടെ വിളിച്ചു വരുത്തിയാണത്. എനിക്കിതൊന്നും മേടിച്ചു തന്നില്ല. ഞാൻ ഞാൻ കഴിക്കുന്നതിന് എന്നാ ആൾക്കാരൊക്കെ ഓരോന്ന് പറയണു. രജിത്തന്നെ എന്താണ് പറയാനുള്ളത്?
ഭയങ്കര ഓവറായിട്ടാണ് നീ കഴിക്കണത്, അതുകൊണ്ടാണ് പറയണത്.
എന്ത് ഇങ്ങനെ ഞാൻ ഡിവോഴ്സ് ചെയ്തിരിക്കുന്നു ഗൈസ്, ഡിവോഴ്സ് ചെയ്തിരിക്കുന്നു.
ആ
അപ്പൊ എന്തായാലും നമ്മൾ പോട്ടെ, ഇനി കഴിക്കുന്ന വീഡിയോസ് കാണാം, അതല്ലേ നല്ലത്. എന്തായാലും നിങ്ങൾ പറയുന്നുണ്ട് ഞാൻ നന്നായി കഴിക്കുന്നു, അപ്പൊ പിന്നെ അതൊന്നും വീഡിയോസ് ഒന്നും കാണിക്കാന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടില്ല, അറിയോ നിങ്ങൾ? കാരണം ഞാൻ വണ്ണം വെക്കുന്ന എനിക്കൊരു ഡൗട്ട് അടിച്ചുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടില്ല. ഞാൻ അപ്പൊ ഫുൾ ഡയറ്റാണ് ഗൈസ്, ഡയറ്റ്. അപ്പൊ എന്തായാലും ഇപ്പൊ കഴിക്കട്ടെ. ഓക്കെ ഗൈസ്, കോഴിക്കോട് വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതായിരുന്നു. ഒരു മുജിറ്റോയും ഒരു ലോഡഡ് ഫ്രൈസും. എന്നിട്ട് നൈറ്റ് ഡയറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഡയറ്റായി. ചീസുള്ള നല്ല ലോഡഡ് ഫ്രൈസും ഇതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നല്ല ചൂടുണ്ട്, കിട്ടുന്നില്ല കേട്ടോ ചീസ് ഇങ്ങനെ. കഴിച്ചിട്ട് ഇവിടേക്ക് വെച്ച് തേച്ചെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കഴിക്കട്ടെ ഗൈസ്, ബൈ ഗൈസ്. സത്യത്തിൽ ഞാൻ ഫേസ് വാഷ് കൊണ്ടുവരാൻ മറന്നു. എന്താ മൊബൈൽ അവിടെ എല്ലാം ചടപടേ ചടപടയാനായോണ്ട് എല്ലാം മറന്നു. എന്താ ചെയ്യാം, നാളെ ഞാൻ ഇവിടെ തിരിച്ചു പോവും. അതുവരെ ഞാൻ എന്ത് ചെയ്യും? ഒരെണ്ണം വാങ്ങാനായിട്ട് കടകളിൽ, ഒറ്റ കടകളിൽ, കോഴിക്കോട് ഒറ്റ മെഡിക്കൽ ഷോപ്പിൽ എൻ്റെ ഫേസ് വാഷില്ല.
നീ നീ
കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫേസ് വാഷ് കുറച്ച് റിച്ച് ഫേസ് വാഷാണ്.
ഉണ്ടയാണ്. നിങ്ങൾ അവിടെ തൃശ്ശൂർ ഉണ്ടാക്കണ ആദിവാസി സാധനമാണ് നീ ഉപയോഗിക്കണത്, അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ കിട്ടാത്തത്.
ഉണ്ട ആദിവാസി ഗൈസ്, ഞാൻ പോയിട്ട് കിടന്നുറങ്ങട്ടെ. ഇനി റൂം എടുക്കണം, കിടന്നുറങ്ങണം. വയ്യ, അയ്യോ തളർന്നു. ഹലോ, എന്നൊന്ന് കൊണ്ടാക്കി തരാം എവിടെയെങ്കിലും.
ഇല്ല.
ഞാൻ പോട്ടെ ഗൈസ്, ബൈ. നാളെ കാണാം. ഓക്കെ, ഹായ് ഗൈസ്. അങ്ങനെ ദാ പിറ്റേ ദിവസമായി. ഞാനാണെങ്കിലോ നന്നായി ലേറ്റ് ആയി ഗൈസ്. രഞ്ജിത്തേട്ടൻ വിളിച്ചിട്ട് പോലും ഞാൻ ഫോൺ കണ്ടില്ല. പിന്നെ രാവിലെ അവസാനം ഞാൻ ലേറ്റ് നോക്കുമ്പോഴാണ് ഇത്ര സമയമായോ എന്ന് വിചാരിച്ചത്. ഭക്ഷണം പോലും ദിൽവാലെ കുച്ചിനൊക്കെയായിരുന്നു. നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കാണുന്നു. എനിക്ക് വയ്യ, നല്ല ഉച്ചയോടെ ഉറക്കം ശരിയായിട്ടില്ല. നല്ല വെയിലുണ്ട്, ഒരു സുഖമില്ല ഇല്ല രഞ്ജിത്തേട്ടാ? ഡേ എന്നടേ നമ്മളെന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഗൈസ്. നിങ്ങൾ വിചാരിക്കും കോഴിക്കോട് വന്നിട്ട് തന്നെ പരിപാടിയുള്ളൂന്ന്. നിങ്ങൾക്ക് ഇന്ന് എന്ത് കാണിച്ചു തരാനാ? ബീച്ചിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം. ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പോവാൻ നടന്നില്ല. പിന്നെ നല്ല റൂമിൽ ഇതും തളർന്ന് കിടന്നു. അപ്പൊ നമ്മളെന്തായാലും പോട്ടെ ഗൈസ് ഇപ്പോ. ഓക്കെ
നിന്നെ ഒരു മൊണ്ണയാട്ടോ ഈ കുട്ടി, ഈ കുട്ടി ഒരു മൊണ്ണയാട്ടാ.
ഗൈസ്, എന്നോട് നിങ്ങൾ ചോദിച്ചു കണ്ടാ രഞ്ജിത്തന്റെ മുഖം എന്താ കാണിക്കാതെ കണ്ടില്ലേ? ഇയാളുടെ കയ്യിലിരിപ്പോടാണ് ഞാൻ കാണിക്കാതെ. ഇയാളുടെ സ്വഭാവം കണ്ടില്ലേ?
ഈ കുട്ടി ഈ കുട്ടി ഒരു മൊണ്ണയാട്ടോ.
എന്നെ ഓരോന്നൊക്കെ പറയും. അപ്പോ
നിങ്ങളെങ്ങനെ സഹിക്കണം വ്യൂവേഴ്സ് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, എന്റെ എന്റെ ഫാമിലിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് രഞ്ജിത്തന്നെ കാണിക്കാത്തത് രഞ്ജിത്തന്നെ ഞാൻ കാണിക്കില്ല. എനിക്ക് കാണിക്കണ്ട അങ്ങനെ എന്റെ യൂട്യൂബ് ചാനൽ. അങ്ങനെ വേണമെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വേണമെങ്കിൽ കാണിച്ചോട്ടെ. അല്ല, എന്നെ കുറ്റം പറയാൻ വേണ്ടിട്ട് എനിക്ക് നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലാ, അത് വേണ്ട.
നീ എന്നെ കാണിച്ചു തുടങ്ങിയ ശേഷം പറയടി.
കാണിക്കട്ടെ, ഞാൻ കാണിക്കട്ടെ കാണിക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
ആ കണ്ട, ഇതാണ് അവസ്ഥ. കാണിക്കട്ടെ കാണിക്കട്ടെ, വേണ്ട വേണ്ട എന്ന് പറയണു. കാണിക്കും, ഒരു നാൾ കാണിക്കും. വെയിറ്റ് ചെയ്ത് നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
അന്ന് അന്ന് നീ യൂട്യൂബ് ചാനൽ നിർത്തേണ്ടി വരും.
ഏ കേട്ടാ, അന്ന് ഞാൻ യൂട്യൂബ് ചാനൽ, ഇതാണ് എനിക്ക് ഇഷ്ടമല്ലാത്ത യൂട്യൂബ് ചാനൽ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ എന്നെ ഓരോന്ന് കുറ്റം പറയും ഗൈസ്. നിങ്ങൾ എന്റെ മനസ്സ് വേദനിക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ?
ഉള്ളതാ ഉള്ളതാ പറയണ കേട്ടോ, ഉള്ളതാ പറയണ കേട്ടോ, ഉള്ളതാ പറയണ കേട്ടോ.
ഒന്നാലോചിച്ചു ഉള്ളതൊന്നല്ല കേട്ടാ പറയണ. ഉള്ളത് പറയണ അല്ല കേട്ടോ ഗൈസ്, ഞാൻ നല്ല കുട്ടിയാണ്, ഞാൻ നല്ലവളായൊരു കുട്ടിയാണ്. നമ്മളെന്തായാലും പോട്ടെ. ഓക്കെ ഗൈസ്, ഇങ്ങനെ ദുഷ്ടനാണ്. എനിക്ക് വിശക്കണു വിശക്കണു കൊറേ വട്ടം ഞാൻ പറയണോ വിശക്കണോണ്ട് വിടും.
വിശക്ക് വിശക്കുണ്ട്. വീട് എവിടെയാ?
എനിക്ക് വണ്ടി നിർത്തുന്നില്ല മക്കളെ. എനിക്ക് ഇവിടുത്തെ നല്ല സ്പെഷ്യൽ ആയിട്ട് കരിക്കുകൾ അങ്ങനെ നല്ല തണുത്തത് അത് മേടിച്ചു തരാൻ വേണ്ടി വരെ മേടിച്ചു തന്നില്ല. നല്ല ഓർഡർ പ്രൈസ് മേടിച്ചു തന്നെ പറ്റിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ ബട്ടർ ബണ്ണ് ഉണ്ടായിരുന്നു, അത് ഞാൻ കൈ കാണിച്ചു തരാൻ മറന്നു മക്കളെ നിങ്ങൾക്ക്. അയ്യോ, എന്താ അവിടെ പോലീസുകാരൊക്കെ? ഞാൻ അവരോട് പറയും, പോലീസുകാരോട് പറയും രജിസ്റ്റായിട്ട് എനിക്കൊന്നും മേടിച്ചു തരുന്നില്ല എന്ന്. വിശക്കണോ?
മതി. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് ബിരിയാണി വാങ്ങിയിട്ട് കോഴിക്കോട് അമ്മയ്ക്ക് നല്ല ബിരിയാണി മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. നമ്മൾ കരിക്കുവെള്ളം പാഴ്സൽ വാങ്ങി ഗൈസ്. നമ്മളങ്ങനെ ബിരിയാണി പിന്നെ എൻ്റെ ഇത് ഈ വെള്ളം അത് ഞാൻ കുപ്പിയിലാക്കി ഗൈസ്. നല്ല ബ്ലോക്കാണ്. അന്തസ്. വണ്ടി ഓടിക്കുന്നത് രഞ്ജിത്തേട്ടൻ. ഓ തൊണ്ടയിലെ വെള്ളം വേണം, വെള്ളം അവിടെ വെച്ച് ഞാൻ കുടിച്ചിട്ട് ഇതാ. അപ്പൊ ഗൈസ് നമ്മൾ പോവാണ്. എനിക്ക് ഡ്രസ്സ് ചെയ്തത് നമ്മുടെ അനീഷേട്ടനാണ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കത് ഇട്ട് നോക്കണം പോയിട്ട്. എനിക്ക് കമ്മല് പോലും ഞാൻ എടുത്തില്ല. എനിക്ക് ഒന്നും അറിയില്ല. എനിക്ക് തലയ്ക്ക് ഭ്രാന്താവുണ്ട് മക്കളെ. എന്താ ചെയ്യുന്നത്? ഞാൻ കോഴിക്കോട് വന്ന് ഇന്ന് അവിടെ എത്തി. ഞാൻ എപ്പം എത്താവുന്ന ഇപ്പൊ എത്ര മണിയെന്നറിയാം? അഞ്ചരയായി. എത്ര മണിക്ക് എത്തും? രഞ്ജിത്തന്റെ സ്കില്ല് കൊണ്ട് എത്ര മണിക്ക് നമ്മൾ എത്തും?
പത്തര.
കേട്ടില്ലേ? ഇതാണ് ഞാൻ ഇങ്ങനെ കാണിക്കാത്തത്. നിങ്ങൾക്ക് അറിയാണ്ടാണ് ഇങ്ങനെ സ്വഭാവം. എത്തിക്കഴിഞ്ഞിട്ട് എനിക്ക് ഡ്രസ്സൊക്കെ വാങ്ങാൻ പോണെങ്കിൽ ബിരിയാണി നല്ല ചൂട് ബിരിയാണി ഉണ്ട്. അത് അവിടെ എത്തിക്കഴിഞ്ഞാൽ തണുത്ത ബിരിയാണിയാകും.
അല്ല, ഇപ്പോഴേ തണുത്തിട്ടാണ്.
അതെ, ഞാൻ ഇവിടെ നിന്നിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും വിശക്കുന്നുണ്ട്. മനസ്സിലാവണില്ലേ? നിങ്ങൾ കണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല. കട കാണുമ്പോ നിർത്തി നിർത്താം നിൽക്കുമ്പോഴേക്കും കടയിലൊന്നുമില്ല എന്ന് പറയാ. ഏ ഷവർമ്മയാണോ? ഒന്നുമില്ല എന്നെ കണ്ടിട്ട് തോന്നുന്നുണ്ട് അവര്. ഇളനീർ ജ്യൂസ് വീണ്ടും. അയ്യോ ചേച്ചിക്ക് എന്തോടെ പറ്റിയേ? ഇവിടെ ഫുൾ ബ്ലോക്കാണ് മക്കളെ. എന്റെ വ്ളോഗിലൊക്കെ ആരൊക്കെ പോന്നു. ഈ ഇളനീർ ജ്യൂസാണ് ഞാൻ പറഞ്ഞത്. ഈ കുപ്പിയിൽ നിറച്ച് ഇളനീർ ജ്യൂസ് മേടിച്ചാലോ? ഇതൊക്കെ കണ്ടോ കണ്ടോ കണ്ടോ. ആ പോണത് വേറെ ആൾക്കാരാണോ? കണ്ട കാണണ്ട. അപ്പോ ഉം ഷവർമ്മയില്ല.
ഇവിടെ ഇവിടെ ഇല്ലല്ലോ നോക്കണ.
ഞാൻ ഒരു ഷവർമ്മ അന്വേഷിച്ചിട്ട് എത്ര നേരമായിന്നറിയോ നടക്കണു. ഷവർമ്മ പോയിട്ട് വേണ്ട, നീ കിടക്കണ്ട, സമയമില്ലാവില്ല, നമുക്ക് പോവാം.
ടൗണിലേക്ക് കടന്നാൽ കിട്ടും അവിടെ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് പോകില്ല.
ഈ ബ്ലോക്കാണോ? ഈശ്വര, നമുക്ക് പോവാട്ടാ. മുകളിൽ തന്നെ കയറാം, ഹൈവേ കയറാൻ നല്ലത്.
ടൗണ്
എൻ എച്ച് കയറിയില്ലെങ്കിൽ നമ്മൾ ഇന്ന് തൃശ്ശൂർ എത്തില്ല. അത്രയും ബ്ലോക്ക് അവിടെ കാണുന്നത്. നോക്കിയേ, ഫുള്ള് ബ്ലോക്കാ. ലോറിയാണോ? ആ ലോറി പോണതാണ് ഫ്രണ്ടിലിട്ടോ. അയ്യോ
എവിടെങ്കിലും കട കണ്ടാ ചാടി ഇറങ്ങിക്കോട്ടെ.
നമ്മളെന്തായാലും ഉം വിശന്നിട്ട് കണ്ടു കാണാൻ എനിക്ക് അറിയോ.
ഞാൻ ഒരു കിലോമീറ്റർ അപ്പുറത്ത് നിർത്താം. നീ അവിടേക്ക് വന്നാൽ മതി, ഓട്ടോ വിളിച്ചിട്ട്.
വന്നാ മതി അല്ലേ? ഓക്കെ ഓക്കെ ചേട്ടൻ എങ്ങടാ ഇടിക്കും നമ്മളിപ്പോ. എൻ്റെ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ വ്ളോഗിലേക്ക് സ്വാഗതം. ഈ കാണുന്നവർക്കൊക്കെ എൻ്റെ വ്ളോഗിലേക്ക് സ്വാഗതം. ഈ പോണവർക്കൊക്കെ, ഈ അറിയുന്ന ആൾക്കാരെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവരൊന്ന് കമന്റ് ഇടണേ, ഈ പോണ ആള് എൻ്റെ അറിയണ ആളാ അറിയണ ആളാന്ന്. എന്തായാലും നമ്മൾ പോട്ടെ ഗൈസ്, ഇനി പോലെ കഴിച്ചിട്ട് കാണാം. ഓക്കെ, ചിലവര് കൊണ കൊണോന്നുള്ള വർത്താനം എന്നോട് പറയുന്നുണ്ട്. ഇന്ന് തല്ലി പിരിഞ്ഞ് ഇന്ന് തന്നെ വീഡിയോ വരും തോന്നുന്നുണ്ട്.
ഗുണു ഗുണുന്നല്ല, ഉള്ളതാണ് പറയണത്, ഉള്ളതാണ് പറയണത്.
അടുത്ത വീഡിയോ എന്തുള്ളത്? ഏ എന്തേ എന്ത് പറഞ്ഞത്?
ഞാനിപ്പോ പറഞ്ഞു നോക്കിയുള്ളതാണ്.
തൃശ്ശൂകാര് ശബ്ദം എന്താ? തൃശ്ശൂകാര് പറ, ധൈര്യം ഞാൻ തൃശ്ശൂകാരെ വല്ലതും പറ. കത്തിക്ക് നിങ്ങൾ ഇട്ടിട്ട് ഞാൻ അപ്പ നിങ്ങളുടെ ആർക്കാണോ രജിത്തന്റെ ഫോട്ടോ വേണ്ടതെന്ന് അപ്പ ഇടാ. ഞാനിങ്ങനെ ഫോട്ടോ അയക്കും, കൊട്ടേഷൻ കത്തിക്കാം, തട്ടി തീർക്കുക. പറ തൃശ്ശൂകാരെ ധൈര്യം പറ.
ഞാൻ തൃശ്ശൂരുകാരല്ല, നിന്നെ പറഞ്ഞു.
പറ. തൃശ്ശൂർക്കാരെ നിങ്ങൾ പറഞ്ഞത്, തൃശ്ശൂർക്കാരെയാണ് നിങ്ങൾ പറഞ്ഞത്.
തൃശ്ശൂരുകാരെ പറഞ്ഞിട്ടില്ല ഞാൻ. നിന്നെ നിന്നടി നിന്നെ അടി പറഞ്ഞ, ഈ നിന്നെ അടി പറഞ്ഞ മൊണ്ണെ.
അല്ല, എന്നോടല്ലടാ പറഞ്ഞത്, നീ തൃശ്ശൂർക്കാരെ പറഞ്ഞ. ഓ മൊണ്ണ നീ തൃശ്ശൂർക്കാരെ പറഞ്ഞു. കോഴിക്കോടുകാര് അവര് ശാന്തി സമാധാനമുള്ള ആൾക്കാരാണ് എന്നൊക്കെ. ഞാൻ അവരൊന്നും കുറ്റം പറയാൻ പോകുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ, ഓരോരുത്തരും ഓരോ സ്വഭാവമുള്ള ആൾക്കാരല്ലേ. പക്ഷെ തൃശ്ശൂർക്കാരെന്തിനു പറഞ്ഞോ?
തൃശ്ശൂർകാരല്ല, നിന്നെ മാത്രാ പറഞ്ഞത്.
നിങ്ങൾ
തൃശ്ശൂർകാരൊക്കെ തൃശ്ശൂരുകാരൊക്കെ നല്ലവര്, നീ മാത്രം മൊണ്ണ.
എന്റെ ഫാമിലിയോട് ഞാൻ ചോദിക്കാണ്, ഇവനെ തട്ടിക്കളയാൻ നിങ്ങൾക്ക് എത്ര വേണം? ലക്ഷങ്ങൾ ഞാൻ എണ്ണി തരും. എന്റെ കിഡ്നി വിറ്റിട്ടാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരും അത്. ഇവനെ തട്ടണം, ഇവനെ. എന്റെ മുഖം ഞാൻ കാണിച്ചട്ടെ.
ഒരുപാട് ഒരുപാടൊന്നും വേണ്ടിയല്ല, നിന്റെ കൂടെ ജീവിക്കുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ തട്ടിപ്പോവും.
ഉം കണ്ടോ കണ്ടോ, ഇതിന് ഇതിന്റെ മുഖാണ് നിങ്ങക്ക് കാണണമെന്ന് പറയണേ ആണോ?
കണ്ട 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 കണ്ട.
നിങ്ങക്ക് ഇങ്ങേരുടെ മുഖാണോ കാണണം? ആ കാണിക്കൂ, കാണിക്കുന്നു കാണാ. ഒന്നിനും കൊള്ളില്ല ഇതിനെ. ദേഷ്യം വരിക. ബൈ മക്കളെ, ബൈക്ക് വിശക്കുണ്ട്, ഒന്നും മേടിച്ചു തന്നിട്ടില്ലെങ്കിൽ ഹൈവേ കയറി ഇനി ആരെ ഹൈവേ കയറി ഇനി കട ഇനി അപ്പുറത്ത് തൃശ്ശൂർ എത്തണം മേടിക്കാൻ. അറിയോ ഗൈസ്? അങ്ങനെ ഞാൻ നല്ല ചൂട് ഷവർമ്മ. അയ്യോ, ഒരു കഷ്ണം എനിക്ക് തരൂ, ഞാൻ പൊട്ടിക്കാൻ പറ്റില്ല. തരുമോ? അത് പൊട്ടിച്ചരൂ. വായിൽ വെള്ളം വരുന്നു ഗൈസ്. വേണ്ട, അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. ആ അത് കടിച്ച് പകുതി എത്തിയത് എന്നോട് അത് കഴിച്ചോളാം. ഞാനിത് കഷ്ടപ്പെട്ടാണ് ഇനി പൊട്ടിക്കും. ഉം ഐ മുടി മാറ്റി തരൂ.
കുറച്ച് ഉപ്പ് കൂടുതലാ, കുറച്ച് ഉപ്പ് കൂടുതലാ, കുറച്ച് ഉപ്പ് കൂടുതലായിരിക്കും. ടേസ്റ്റ് ഉണ്ടോ?
അവിടെ ഒരു കായുണ്ടോ? കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. വിശപ്പ് അടക്കട്ടെ ഗൈസ്, ഞങ്ങൾ കഴിക്കട്ടെ. ബൈ ഗൈസ്. അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി. ഇന്നാണ് ആദ്യമായിട്ടാണ് നമ്മുടെ പുഴയ്ക്കലെ ബ്ലോക്കിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ തൃശ്ശൂർ എത്തി കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം. ഇനി ഡ്രസ്സ് വാങ്ങാൻ പോണോ, പാമ്പ് കഴിച്ചണോ, ബിരിയാണി കഴിച്ചണം. ബിരിയാണിക്കാണ് എന്റെ എന്തുട്ടാ എളുപ്പം കയറി വന്നത്. ഇതിനുള്ളിൽ കയറി തന്നെ ഒരു വ്ളോഗിൽ ഒരാളെ കൂടി ഇപ്പൊ കണ്ടേനെ, ആ ബൈക്കിലാള്. ബിരിയാണി കഴിച്ചതുകൊണ്ട് കാണിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ. ഇന്ന് അങ്ങനെ പ്രത്യേകിച്ച് വ്ളോഗിൽ കണ്ടന്റ് ഒന്നും ഇല്ലല്ലോ. ഞാൻ വല്ലാത്ത കണ്ടന്റ് ദാരിദ്ര്യമായി തോന്നുന്നുണ്ട് എനിക്ക്. എന്തൊക്കെയോ എടുത്ത് കാണിക്കൂട്ടുന്നു അല്ലേ, കഴിക്കുന്നു എടുക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിട്ട്.
കുറച്ചായിട്ട്.
അതെ, കുറച്ച് നാളായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്റെ ഹൃദയം വരെ തരും. ഓക്കെ, ഞാൻ ബിരിയാണി കഴിക്കട്ടെ. ഓക്കെ, നമ്മുടെ ഒളരി പള്ളിപ്പെരുന്നാളാണ്. തൃശ്ശൂർ വന്നപ്പോഴാണ് പള്ളിപ്പെരുന്നാൾ എന്താന്നുള്ളത് നമുക്ക് ഇപ്പൊ കാണിച്ചു തരും കേട്ടോ. ആംബുലൻസ് കൊണ്ട് അതല്ല കേട്ടോ, സൈഡിൽ കൂടെ വരുന്നുണ്ട് പള്ളിപ്പെരുന്നാളെ. ഇപ്പൊ കാണിക്കേ, കൊട്ടും പാട്ടൊക്കെ ഉണ്ട്. ഇതാണ് പള്ളിപ്പെരുന്നാൾ എന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ വരണം പള്ളിപ്പെരുന്നാൾ കാണണമെങ്കിൽ എന്ന് ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ ഗൈസ്. എല്ലായിടത്തും പള്ളിപ്പെരുന്നാളുണ്ടാവും. ടൻ, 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 ടൻ. ആ, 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 ആ. Tin, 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 tin.
ഹായ് ഹായ്, ഓയ് ഹോയ്, ആരവിടെ? ഹായ് പറ്റിയോ?
ഇതാരാ?
ഓ മലക കുട്ടി, ഓ my God, super. Malaga സുഖാണോ? കണ്ടോ കണ്ടോ, വീട്ടിലെത്തനായിട്ട് മുമ്പ് വീട്ടിലെത്തി ഞാൻ ബിരിയാണി കൊടുത്തു. എനിക്ക് ഡ്രസ്സ് വാങ്ങാൻ പോണം. അതിന് മുമ്പ് തന്നെ നമ്മുടെ പള്ളിപ്പെരുന്നാൾ ഇന്ന് ആറും ഏഴും എട്ടാണ് പള്ളിപ്പെരുന്നാൾ. സത്യത്തിൽ ഞാൻ മറന്നുപോയിണ്ടായിരുന്നു. എന്തായാലും എങ്ങനെയെങ്കിലും കാണാൻ പറ്റിയില്ല, സന്തോഷം. നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയുണ്ട് പള്ളിപ്പെരുന്നാൾ? ഇഷ്ടപ്പെട്ടോ? നമുക്കൊരു ഹരാണ് പള്ളിപ്പെരുന്നാൾ. ഞാൻ ബിഗ് ബോസിലൊക്കെ പോണിട്ട് മുമ്പ് ഇങ്ങനെ കിടന്ന് ഫുൾ ടൈം തുള്ളും. ഇപ്പോഴത്തെ ഒരു കുറവില്ല, പക്ഷേ ഇപ്പോൾ സമയമില്ല. സമയമില്ല എന്ന് പറയുന്നത് നിങ്ങൾ പറയും എന്നിട്ടുള്ള പണിയെന്ന്. ഞാനൊരു ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു ഉപമ പറഞ്ഞാണ് സമയമില്ല എന്നുള്ളത്. സമയമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഒരു പറയുമ്പോൾ സുഖം. ഗൈസ്, അങ്ങനെ നമ്മുടെ കോഴിക്കോട് ബീഫ് ബിരിയാണി നമ്മൾ കഴിക്കാൻ പോവാണ്. നമുക്ക് കഴിക്കാം ഗൈസ്. ഞാൻ ഡ്രസ്സ് മാറി, എനിക്ക് ക്ഷമയുണ്ടായിരുന്നില്ല, വിശന്നിട്ട് കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല. നമുക്ക് കഴിക്കാം. കൊള്ളാട്ടോ, നല്ല ബിരിയാണിയാ, നല്ല ബിരിയാണി. അപ്പൊ ഗൈസ്, ഞാൻ ആ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. ഇത് കഴിച്ചുകൊണ്ടിരിക്കട്ടെ. ഞാൻ കുറച്ച് വീഡിയോ അവിടെ നിന്നൊക്കെ എന്തൊക്കെയോ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.